ഓപ്പൺ ഔട്ടിൻ്റെ SSLC IT video ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പത്താം ക്ലാസ്സിലെ IT പരീക്ഷയിൽ ചോദിക്കുന്ന ആനിമേഷൻ പാഠഭാഗത്തിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെ ഒരു ആനിമേഷൻ വീഡിയോ തയ്യാറാക്കാനാണ് നമ്മളോട് ചോദ്യം തന്നിരിക്കുന്നത്. ഈ create an animation of a cloud moving away in the sky, അല്ലെ, ആകാശത്തിലൂടെ ഒരു മേഘം നീങ്ങിപ്പോകുന്നതിൻ്റെ ഒരു ആനിമേഷനാണ് തയ്യാറാക്കേണ്ടത്. അതിനുവേണ്ടി sky.sifz എന്ന് പറയുന്ന ഒരു ഫയൽ ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ തന്നിട്ടുണ്ട്. ഇവിടെ ഫയൽ മെനുവിലെ ഓപ്പൺ എന്നുള്ള സങ്കേതം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുശേഷം ഹിന്റുകൾ തന്നിട്ടുണ്ട്. cloud.png എന്ന് പറയുന്ന ഇമേജ് 10-ലെ ഒരു ചിത്രത്തെ നമ്മൾ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതിനുശേഷം ആനിമേഷൻ ചെയ്യുന്ന സമയത്ത് such a way that the cloud gets smaller as it moves away, അത് നീങ്ങിപ്പോകുന്നതിനനുസരിച്ച് ആ മേഘം ചെറുതായി വരുന്ന രീതിയിലാണ് ആനിമേഷൻ തയ്യാറാക്കേണ്ടത്. അതിനുശേഷം റൺ the animation, ഈ ആനിമേഷൻ റൺ ചെയ്യണം. അവസാനം FLV ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് റെൻഡർ ചെയ്തിട്ടാണ് ഈ ഒരു ഫയലിനെ സേവ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആ സോഫ്റ്റ്വെയർ തുറക്കാം. നമുക്കറിയാം സിൻഫിഗ് സ്റ്റുഡിയോ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആനിമേഷൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ മെനുവിലെ ഗ്രാഫിക്സിൽ നിന്നും സിൻഫിഗ് സ്റ്റുഡിയോ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഫയൽ മെനുവിലെ ഓപ്പൺ എന്നുള്ളത് ഉപയോഗിച്ച് ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും sky.sifz എന്ന് പറയുന്ന ഫയലിനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ചിത്രം നമുക്കിവിടെ ലഭിച്ചു കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഫയൽ മെനുവിലെ ഇമ്പോർട്ട് എന്നുള്ളത് ഉപയോഗിച്ചാണ് നമ്മൾ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക, സിൻഫിഗ് സ്റ്റുഡിയോയിൽ ഏത് ചിത്രങ്ങൾ ഉൾപ്പെടുത്താൻ പറഞ്ഞാലും ഫയൽ മെനുവിലെ ഇമ്പോർട്ട് എന്നുള്ളത് ഉപയോഗിച്ചാണ് നമ്മൾ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നത്. ചിത്രം ഇമേജ് 10 ഫോൾഡറിൽ ബേർഡ് എന്നുള്ള ചിത്രം നൽകിയിരിക്കുന്നു. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്, സോറി, ക്ലൗഡ് എന്ന് പറയുന്ന ചിത്രമാണ്. ക്ലൗഡ് എന്ന ചിത്രം സെലക്ട് ചെയ്ത് ഇമ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ക്ലൗഡിൻ്റെ ചിത്രം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ആവശ്യമായ ഒബ്ജക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ 0 ഫ്രെയിമിലാണ് ഒബ്ജക്റ്റുകളെ ക്രമീകരിക്കുന്നത്. അപ്പോൾ 0 ഫ്രെയിമിൽ മേഘം നമുക്ക് ഈ സ്ക്രീനിൻ്റെ ഒരു വശത്തായിട്ട് നമുക്ക് ക്രമീകരിക്കാം. അപ്പം ആദ്യത്തെ ഫ്രെയിമിൽ എങ്ങനെയാണോ നമുക്ക് വേണ്ടത് അതേപോലെ ക്രമീകരിച്ചതിന് ശേഷം ആനിമേഷൻ മോഡ് ഓൺ ചെയ്യാം. താഴെ കാണുന്ന ആനിമേറ്റ് എഡിറ്റിംഗ് മോഡിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്ക്രീനിന് ചുറ്റും ഒരു റെഡ് ബോക്സ് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആനിമേഷൻ മോഡ് ഓൺ ആയി എന്ന് മനസ്സിലാക്കാം.
ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ ഫ്രെയിം, അതായത് 120-ാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യാം. 120-ാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്തതിന് ശേഷം 120-ാമത്തെ ഫ്രെയിമിൽ ക്ലൗഡ് എവിടെയാണോ വേണ്ടത് അവിടേക്ക് ക്ലൗഡിനെ മൂവ് ചെയ്ത് വെക്കാം. അതിനുശേഷം ക്ലൗഡിൻ്റെ വലുപ്പം ചെറുതായി വരുന്ന ക്രമത്തിലാണ് നമുക്ക് വേണ്ടത്. ആ ഒരു ക്ലൗഡിനെ നമ്മൾ വലുപ്പം ചെറുതാക്കി വെക്കും. ഇത്രയും ചെയ്തതിന് ശേഷം ആനിമേഷൻ മോഡ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആദ്യത്തെ സീക്ക് ടു ബിഗിൻ കൊടുത്ത് ആദ്യത്തെ ഫ്രെയിമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആനിമേഷൻ പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആനിമേഷൻ്റെ ഒരു മാതൃക ഇവിടെ കാണാം. അപ്പം ഈ മേഘം ഇവിടേക്ക് വരുന്നതിനനുസരിച്ച് അതിൻ്റെ സൈസിൽ മാറ്റം വരുന്നുണ്ട്. പറഞ്ഞതുപോലെ ചിത്രം ഉൾപ്പെടുത്തി ആനിമേഷൻ കൊടുത്തു, ആനിമേഷൻ റൺ ചെയ്തു. ഇനി നമുക്കതിനെ FLV ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഫയൽ മെനുവിലെ റെൻഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ടാർജറ്റ് ഫയൽ നെയിം നമുക്ക് എവിടേക്കാണോ സേവ് ചെയ്യേണ്ടത് അതിനുവേണ്ടി ചൂസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകി FLV ഫോർമാറ്റിലേക്കാണ് നമ്മളോട് എക്സ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകി .flv എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ .flv എന്ന് പേര് നൽകിയതിന് ശേഷം റെൻഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ റെൻഡറിങ് ആവും. റെൻഡർ കഴിഞ്ഞാൽ റെൻഡേർഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് വരും. ഇത് നിങ്ങൾക്ക് ഹോമിലെ എക്സാം 10 ഫോൾഡർ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആനിമേറ്റഡ് വീഡിയോ ഇവിടെ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഈ തരത്തിലാണ് ആനിമേഷൻ പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാ ചോദ്യങ്ങളിലും ചെയ്യേണ്ടത്. ഇതേ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച മറ്റൊരു ചോദ്യമാണ് മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെ ട്രാക്കിലൂടെ നീങ്ങിപ്പോകുന്ന ഒരു ട്രെയിനിൻ്റെ ആനിമേഷൻ തയ്യാറാക്കുക. ഇവിടെയും പറയുന്നുണ്ട് track.sifz എന്ന് പറയുന്ന ഒരു ഫയലിനെ ഓപ്പൺ വഴിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം ട്രെയിനിൻ്റെ ചിത്രം ഹോമിലെ ഇമേജ് 10 ഫോൾഡറിൽ നിന്നും train.png എന്ന ചിത്രം ഉപയോഗിച്ചാണ് നമ്മൾ അതിനെ ഉൾപ്പെടുത്തേണ്ടത്. ആനിമേഷൻ പ്രവർത്തിപ്പിച്ച് FLV ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക. ഈ പ്രവർത്തനം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആപ്ലിക്കേഷൻസ്, ഗ്രാഫിക്സ്, സിൻഫിഗ് സ്റ്റുഡിയോ എന്ന ക്രമത്തിൽ സിൻഫിഗ് സ്റ്റുഡിയോ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് ഫയൽ മെനുവിലെ ഓപ്പൺ എന്നുള്ള ക്രമത്തിൽ track.sifz, നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന track.sifz എന്ന ഫയലിനെ ഓപ്പൺ ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് ആവശ്യമായ ബാക്ക്ഗ്രൗണ്ടായി. ഇനി നമുക്ക് ട്രെയിനിൻ്റെ ചിത്രമാണ് വേണ്ടത്. ഹോമിലെ ഇമേജ് 10 ഫോൾഡറിൽ നിന്നും train.png എന്ന ചിത്രം നമ്മൾ ഉൾപ്പെടുത്തുന്നു. ചിത്രം ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഫയൽ മെനുവിലെ ഇമ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ ഇമേജ് 10-ലെ train.png എന്ന ചിത്രത്തെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നു. ഇനി ഫ്രെയിം തുടങ്ങുന്ന ആദ്യത്തെ ഫ്രെയിമിൽ ട്രെയിൻ എവിടെയാണോ വേണ്ടത് അതേപോലെ നമുക്ക് ക്രമീകരിക്കണം. അതിനുവേണ്ടി ട്രെയിൻ എന്ന് പറയുന്ന ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്ത് നോഡ് ഉപയോഗിച്ച് ആവശ്യമായ ആദ്യത്തെ ഫ്രെയിമിൽ വരേണ്ടതുപോലെ ആ ഒരു ചിത്രത്തെ ക്രമീകരിക്കുന്നു. അതിനുശേഷം ആനിമേഷൻ മോഡ് ഓൺ ചെയ്ത് 120-ാമത്തെ ഫ്രെയിം നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ട്രാക്ക് ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ 120F എന്നിവിടെ കീബോർഡ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം 120-ാമത്തെ ഫ്രെയിമിൽ ട്രെയിൻ എവിടെയാണോ വേണ്ടത് അതേപോലെ നമ്മൾ ഈ ട്രെയിനിനെ ക്രമീകരിക്കുന്നു. അതിനുശേഷം ആനിമേഷൻ മോഡ് ഓഫ് ചെയ്ത് നമുക്ക് ഈ ഒരു പ്രവർത്തനത്തെ പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ട്രാക്കിലൂടെ ട്രെയിൻ നീങ്ങി മാറുന്ന ഒരു ആനിമേഷൻ നമുക്ക് തയ്യാറായി കഴിഞ്ഞു. ഇതിനെ FLV ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിന് ഫയൽ മെനുവിലെ റെൻഡർ എന്നുള്ള ക്രമത്തിൽ ചെയ്യുന്നു. അതിനുശേഷം ഹോമിലെ എക്സാം 10 എന്ന ഫോൾഡർ സെലക്ട് ചെയ്ത് രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ .flv എന്ന് നൽകി റെൻഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഈ ഒരു വീഡിയോയെ നമുക്ക് FLV ഫോർമാറ്റിലേക്ക് റെൻഡർ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതേപോലെ മറ്റൊരു ചോദ്യമാണ് മരക്കൊമ്പിലേക്ക് പറന്നു വരുന്ന പക്ഷിയുടെ ആനിമേഷൻ തയ്യാറാക്കുന്നത്. ഇവിടെയും ഇതേ ക്രമങ്ങൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ പറയുന്നു രണ്ട് ചിത്രങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇവിടെ SIFZ file പറയുന്നില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, tree.png, bird.png എന്നീ രണ്ട് ചിത്രങ്ങളെയാണ് നമ്മളിവിടെ ഉൾക്കൊള്ളിക്കേണ്ടത്. അങ്ങനെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഫയൽ മെനുവിലെ ഇമ്പോർട്ട് എന്നുള്ളതാണ്. നമ്മൾ ആദ്യം tree.png എന്ന ചിത്രമാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായ ബാക്ക്ഗ്രൗണ്ട് ലഭിച്ചു. അതേപോലെ രണ്ടാമത്തെ ചിത്രമായിരിക്കുന്ന bird.png എന്ന ചിത്രം നമ്മൾ ഉൾപ്പെടുത്തുന്നു. അതും ഫയൽ മെനുവിലെ ഇമ്പോർട്ട് ഉപയോഗിച്ച് ബേർഡ് എന്ന് പറയുന്ന ചിത്രത്തെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തു. ഇനി ആദ്യ ഫ്രെയിമിൽ ബേർഡ് ഇവിടെ മുകളിലാണ് വരേണ്ടത്. 0 ഫ്രെയിമിൽ എവിടെയാണോ വരേണ്ടത് അവിടെ ക്രമീകരിച്ചതിന് ശേഷം ആനിമേഷൻ മോഡ് ഓൺ ചെയ്ത് 120-ാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. 120-ാമത്തെ അവസാനത്തെ ഫ്രെയിമിൽ ബേർഡ് എവിടെയാണോ വരേണ്ടത് അവിടെ വെച്ചതിന് ശേഷം ആൻഡ് ഈ നോഡ് ഉപയോഗിച്ച് കിളിയുടെ വലുപ്പം ക്രമീകരിക്കുന്നു.
ആനിമേഷൻ മോഡ് ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രവർത്തിപ്പിച്ച് നോക്കാവുന്നതാണ്. അപ്പം ആനിമേഷൻ കൃത്യമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സേവ് ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ FLV ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യേണ്ടതില്ല. സേവ് ചെയ്യാൻ വേണ്ടി ഫയൽ മെനുവിലെ സേവ് ആസ് എന്നുള്ളത് ഉപയോഗിച്ച് ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി ഈ ഫയലിനെ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകുക, അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകിയതിന് ശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ സിൻഫിഗ് സ്റ്റുഡിയോയിലെ എല്ലാ പ്രവർത്തനങ്ങളും ഒരേ ക്രമത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. ഫയൽ മെനുവിലെ ഓപ്പൺ എന്നുള്ളത് ഉപയോഗിച്ചാണ് SIFZ ഫയലുകൾ തുറക്കുന്നത്. ഇമ്പോർട്ട് എന്നുള്ളത് ഉപയോഗിച്ചാണ് നമ്മൾ ചിത്രങ്ങളെ ഉൾപ്പെടുത്തുന്നത്. റെൻഡർ ഉപയോഗിച്ചിട്ടാണ് FLV ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ ആദ്യത്തെ ഫ്രെയിമിൽ എവിടെയാണോ വേണ്ടത് ആ ഒബ്ജക്റ്റുകളെ കൃത്യമായി ക്രമീകരിക്കുക. ആനിമേഷൻ മോഡ് ഓൺ ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനത്തെ ഫ്രെയിം സെലക്ട് ചെയ്ത് ലാസ്റ്റ് ഫ്രെയിമിൽ എങ്ങനെയാണോ വേണ്ടത് അതേപോലെ വെച്ച് ആനിമേഷൻ മോഡ് ഓഫ് ചെയ്യുക. ഇങ്ങനെ എളുപ്പമുള്ള രീതിയിൽ നമുക്ക് സിൻഫിഗ് സ്റ്റുഡിയോയിലെ എല്ലാ ചോദ്യങ്ങളും ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള മറ്റ് വീഡിയോകൾ ഈ ചാനൽ ലഭ്യമാണ്. നിങ്ങൾ കൃത്യമായി ആ വീഡിയോകൾ കണ്ട് പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക.